നമസ്കാരം, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇതേപോലെ ലൈൻ ഡ്രോയിങ്സ് ആണ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളിലെ ബിഗിനേഴ്സിനെ സംബന്ധിച്ച് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത്, ഒരു ഡ്രോയിങ്ങിന്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് നീറ്റ് ആയിട്ടുള്ള ലൈൻസ് വരയ്ക്കാനായിട്ട് കഴിയുന്നില്ല, ലൈൻസ് വളഞ്ഞു പോകുന്ന അങ്ങനെയുള്ള ഇഷ്യൂ അല്ലേ. അപ്പോൾ അതൊക്കെ മാക്സിമം പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടീസ് മെത്തേഡാണ്, ഒരു അടിപൊളി പ്രാക്ടീസ് മെത്തേഡാണ് ലൈൻ ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. സോ അതെങ്ങനെയാണ് ചെയ്യുക, അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈൻ ഡ്രോയിങ്സ് വരച്ച് സ്റ്റാർട്ട് ചെയ്യാം, പഠിച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സ്കെച്ച് പെന്നാണ് കേട്ടോ ഈ ഒരു ഡ്രോയിങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് പെന്നോ റൈറ്റിംഗ് പെന്നോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ചും കൂടി കളർഫുൾ ആയിട്ട് ഇരിക്കുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാനിവിടെ സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതേപോലെ പ്ലസ് ആകൃതിയിൽ രണ്ട് ലൈൻസ് ഇടണം. എന്നിട്ട് നേരെ നോക്കി അതിൻ്റെ കോർണറിൽ ക്രിസ് ക്രോസ് ആയിട്ട് ഇതേപോലെ രണ്ട് ലൈൻസും കൂടി വരച്ചു കൊടുക്കണം. ടോട്ടലി ഫോർ ലൈനാണ് നമ്മളിവിടെ വരയ്ക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ലൈൻ വരയ്ക്കുന്ന സമയത്ത് കുറച്ച് ബിഗ് ആയിട്ട് വരയ്ക്കണം, ഒരുപാട് ചെറുതായിട്ട് വരയ്ക്കാനായിട്ട് പാടില്ല. എന്നിട്ട് അതിൻ്റെ സെൻട്രലിൽ നിന്നും ലൈൻസിൻ്റെ എൻഡിലോട്ട് ഇതേപോലെ ലൈൻസ് വരച്ചിട്ട് ഒരു ഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പിലോട്ട് കൊണ്ടുവരികയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈൻസ് തമ്മിൽ സെൻറ്ററിൽ വെച്ചിട്ട് ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. ലൈൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു സെൻറ്ററിലെ പോയിന്റിലാണ്, ലൈൻസ് എൻഡ് ചെയ്യുന്നത് ആ ലൈൻസിൻ്റെ എൻഡ് ഭാഗത്തുള്ള ഒരു പോയിന്റാണ്. അതായത് ലൈൻസിൻ്റെ എൻഡിലൂടെയാണ് എല്ലാ ലൈൻസും ഇതേപോലെ കടന്നു പോകുന്നുണ്ടായിരിക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലും എൻഡിങ് പോയിന്റിലും മാത്രമായിരിക്കും ഈ രണ്ട് ലൈനും കൂടി ക്രോസ് ചെയ്യുന്നുണ്ടായിരിക്കുക, അതായത് ടച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. സെൻറ്ററിൽ ഒരു സൈഡിലും ലൈൻസ് ടച്ച് ചെയ്യാതെ വരയ്ക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കാം. ആദ്യം നമ്മൾ ഒന്നോ രണ്ടോ പെറ്റൽസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫ്ലവേഴ്സ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ചിലപ്പോൾ ഒന്നോ രണ്ടോ ലൈൻസ് ഒക്കെ ടച്ചായി പോകുന്നുണ്ടായിരിക്കും. കാര്യമാക്കണ്ട, തീർച്ചയായിട്ടും അത് കറക്റ്റായിട്ട് വരുന്നത് വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് അടിച്ചിട്ട്, അതായത് റിപ്പീറ്റഡ്ലി കുറേ പ്രാവശ്യം നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വാശിയോടെ അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് ഈ ഒരു ഡ്രോയിങ് മെത്തേഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻസ് തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അകലം ഉണ്ടല്ലോ, ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, അത് മാക്സിമം കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് വലുതായിട്ട് ബിഗ് ആയിട്ട് വരയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കോമൺലി ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ നമുക്കൊരു സ്കില്ല് ഇമ്പ്രൂവ് ആവണമെങ്കിൽ മാക്സിമം എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, മാക്സിമം നമ്മുടെ പൊട്ടൻഷ്യൽ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ കംഫർട്ട് സോൺ വിട്ടിട്ട് അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു സ്കില്ല് നല്ല രീതിയിൽ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പം മാക്സിമം നിങ്ങൾ അതിൻ്റെ ഗ്യാപ്പ് കുറച്ചിട്ട് ലൈൻസ് ടച്ച് ചെയ്യാതെ സ്റ്റാർട്ടിങ് പോയിന്റിലും എൻഡിങ് പോയിന്റിലും മാത്രം ലൈൻസ് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വരച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് ബുക്ക് വെക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നമ്മൾ ഇരിക്കുന്നതിന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. അത് ആദ്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പെറ്റൽസും കംപ്ലീറ്റ് ആകുന്നത് വരെ ഡ്രോയിങ് ബുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിച്ച് വെക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് തന്നെ ഫ്ലവറിൻ്റെ ചുറ്റുമുള്ള എല്ലാ പെറ്റൽസും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് അതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഓരോ ഫ്ലവേഴ്സ് കഴിയുമ്പോഴും ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നിങ്ങളുടെ സ്കെച്ച് പെൻ ഇല്ലെങ്കിൽ ബ്ലാക്ക് പെൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, പെൻസിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ റൈറ്റിംഗ് പെന്ന് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് മീഡിയം വേണമെങ്കിലും ഇവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. സോ പ്രാക്ടീസിങ്ങിലൂടെ മാത്രമായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടാവുക. ജസ്റ്റ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നാലോ അല്ലെങ്കിൽ കുറേ അറിവ് നമ്മൾ നമ്മുടെ മൈൻഡിൽ സേവ് ചെയ്ത് വെച്ചിട്ട് ഇതൊരു മെമ്മറി സ്റ്റോറേജ് ആക്കി വെച്ചതുകൊണ്ട് ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. അതെല്ലാം നമ്മളെടുത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും അതിലൂടെ നമ്മുടെ റിസൾട്ട് കിട്ടുള്ളൂ, നമുക്കത് ചെയ്യാനുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ, നമ്മുടെ ഡ്രോയിങ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ക്ലാസ്സൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ജസ്റ്റ് ആ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്ത് പോവാതെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇതേപോലെയുള്ള സീക്രട്ട് ആയിട്ടുള്ള ടെക്നിക്സ് മെത്തേഡ്, പ്രാക്ടീസ് മെത്തേഡൊക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് മെത്തേഡും കൂടിയാണിത്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല സ്പീഡായിട്ട് വരയ്ക്കാനായിട്ട് സാധിക്കും. ലൈൻസ് അധികം ടച്ച് ആവാതെ നീറ്റായിട്ട് നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കൈയൊക്കെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം എന്തുകൊണ്ടാണ് നമുക്ക് സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് നീറ്റായിട്ടുള്ള സിംഗിൾ ലൈൻസ് കൊണ്ട് ഒരു ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരച്ച് നമുക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടോ പ്രാക്ടീസിങ് ഇല്ലാത്തത് കൊണ്ടോ മാത്രമാണ്. മറ്റൊരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നമ്മളും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും തീർച്ചയായിട്ടും കഴിയുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾ മൾട്ടിപ്പിൾ ടൈം ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് അല്ലെങ്കിൽ ഡ്രോയിങ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. സോ നമ്മുടെ സ്കില്ലും കൂടി ഇമ്പ്രൂവ് ആവുന്നുണ്ടായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒരു പ്രാക്ടീസ് മെത്തേഡ് മാത്രമല്ല, നമ്മളൊരു പെയിൻറ്റിങ് ഒരു ഡ്രോയിങ് ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രോയിങ്സ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. നമ്മുടെ സ്കില്ലും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ എത്രത്തോളം ലൈൻസ് വരച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് വരച്ചിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് ഇരിക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടായിരിക്കും, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വരയ്ക്കുന്ന ലൈൻസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. സോ നമ്മുടെ കൈയിന് നല്ല രീതിയിൽ ഏത് ഷേപ്പിലും ഏത് ഡയറക്ഷനിലും ലൈൻസും ഷേപ്സൊക്കെ വരയ്ക്കാനായിട്ട് ഫ്ലെക്സിബിൾ ആക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡ്രോയിങ്സും പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഏത് ഡയറക്ഷനിൽ നിന്നായാലും ഷേപ്പിൽ നിന്നായാലും നമ്മുടെ കൈ ഒരു മാറ്റവും വരാതെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് ആ ഷേപ്പ് വരയ്ക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ കൈയിനെ ഫ്ലെക്സിബിൾ ആക്കി എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡിഫറെൻറ്റ് കളർ തീമിൽ ഇത്രയും ഫ്ലവേഴ്സ് വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കുറച്ച് സർക്കിൾ ഷേപ്സ് ഒക്കെ വരയ്ക്കുന്നുണ്ട്. സർക്കിൾ ഷേപ്പിൽ കുറച്ച് പാറ്റേൺസ് ഒക്കെ വരയ്ക്കുന്നുണ്ട്.
ഇനി ഇവിടെ നിങ്ങൾ ഇതേപോലത്തെ പാറ്റേൺസും ഷേപ്പും വരയ്ക്കണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മുടെ ആവശ്യം ഇതേപോലെ ലൈൻ ഡ്രോയിങ്സ് വരച്ച് പ്രാക്ടീസ് ചെയ്യുക, ഫൈനലി നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. സോ ഇഷ്ടമുള്ള പാറ്റേൺസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്, ഇഷ്ടമുള്ള ഫ്ലവേഴ്സും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഫൈനലി നമുക്ക് നമ്മുടെ സ്കില്ല് ഇമ്പ്രൂവ് ആവണം, അതാണ് ഫസ്റ്റ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന രീതിക്ക് നമുക്ക് നല്ലൊരു ആർട്ട് വർക്കും കിട്ടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. നമ്മുടെ കൈ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആവും, നമുക്ക് നല്ല രീതിയിൽ സ്കില്ല് ഇമ്പ്രൂവ് ആവും, നമുക്ക് സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാനുള്ള സ്കില്ല് നല്ല രീതിയിൽ അപ്ഡേറ്റ് ആവുന്നുണ്ടായിരിക്കും, ഇമ്പ്രൂവ് ആവുന്നുണ്ടായിരിക്കും. ഫൈനലി നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രോയിങ്ങും കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. നമുക്ക് ബർത്ത്ഡേ കാർഡൊക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺസ് ആണ് ഇതേപോലെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ട് വർക്കുകളൊക്കെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടാവുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ സ്ട്രൈറ്റ് ലൈൻ വരച്ചിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതേപോലെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതേപോലെ കുറേ ലൈൻസ് ഒക്കെ വരച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ റിപ്പീറ്റഡ്ലി സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാനായിട്ടുള്ള സ്കില്ല് നല്ല രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും. നമുക്ക് ഇതേപോലെ നീറ്റായിട്ട് വളഞ്ഞൊന്നും പോകാതെ ലൈൻസ് ക്രോസ് ആവാതെ സ്ട്രൈറ്റ് ആയിട്ട് നീറ്റായിട്ടുള്ള ലൈൻസ് വരയ്ക്കാനായിട്ട് പറ്റണം. സോ നിങ്ങൾ ലൈൻസ് വരച്ച് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതേപോലെ ഒരുപാട് ലൈൻസ് വരയ്ക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കുട്ടികൾ ബിഗിനേഴ്സിനെ സംബന്ധിച്ച്. സോ നിങ്ങൾക്ക് അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണ് ലൈൻ ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. നല്ലൊരു ആർട്ട് വർക്കും കിട്ടും, നമുക്ക് നല്ല റിസൾട്ടും കിട്ടും എന്നുള്ള കാര്യം. ഇതേപോലെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള കർവായിട്ടുള്ള ലൈൻ, സ്ട്രൈറ്റ് ലൈൻ ഒക്കെ വരച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ കൈ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ട് വെക്കുക. ഫൈനലി നമ്മുടെ ഡ്രോയിങ് ഇപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി സീക്രട്ട് മെത്തേഡാണ് നമ്മുടെ ലൈൻസിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. അത് ചെയ്യുമ്പോൾ തന്നെ ആ റിസൾട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ കാണാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഡ്രോയിങ്സും പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. See you next video. Bye.